ഞങ്ങൾ വർക്കിനിറങ്ങിയപ്പോൾ എല്ലാ അമ്മമാരായാലും ചേച്ചിമാരായാലും ഞങ്ങളോട് സപ്പോർട്ടാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് പെൻഷനില്ല, അരിയില്ല, മരുന്നില്ല, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അവർ ഉറപ്പ് തന്നിരിക്കുന്നതാണ് ഞങ്ങൾ മുരളിയേട്ടൻ്റെ കൂടെ ഇന്ന്. തന്നെയല്ല, മുരളിയേട്ടൻ എന്ന് വെച്ചാൽ ഇത്രയും നല്ല രീതിയിൽ പിണറായി വിജയൻ്റെ പോലെയല്ല മുഖ്യമന്ത്രിയായിട്ടുള്ളത്. കെ കരുണാകരൻ അന്തസ്സായിട്ട് നാട് ഭരിച്ചൊരു മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിനെ കണ്ടു വളർന്നൊരു മകനാണ്. ആ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്ന, ഏത് തീരുമാനത്തിലും ഞങ്ങളെ കൂടെ ഉണ്ടാകുന്ന, അല്ലാതെ സുനിൽ കുമാറിനെ പോലെയുള്ളൊരു വ്യക്തിയല്ല. സുനിൽ കുമാർ എൻ്റെ തട്ടകത്തുള്ളതാണ്. ആ ഒരു മന്ത്രി ഞങ്ങൾക്ക് വെള്ളപ്പൊക്കമായാലും കൊറോണ വന്നപ്പോഴായാലും ഞങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു മനുഷ്യനെ സത്യം പറഞ്ഞാൽ എൻ്റെ നാട്ടുകാരനായിട്ട് വ്യക്തിനെ ഫോട്ടോയിലേ ഞാൻ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങളൊപ്പമില്ലാത്ത ആളാണ് മുരളിയേട്ടൻ. തൃശ്ശൂരുള്ളതാണെങ്കിലും തൃശ്ശൂർക്കാരനാണെങ്കിലും ജനിച്ചതും വളർന്നതും അന്തിക്കാട്ട് തന്നെയാണ്, അന്തിക്കാട്ടുകാരൻ തന്നെയാണ്. ഓൾറെഡി അവർ മാറിപ്പോയി, അത് കാര്യം. എങ്കിലും thrissur ചായ്വ് അവർക്കുണ്ട്. പല കാര്യങ്ങളും അവർ അച്ഛനും മോനും വന്നിട്ടായാലും ഞങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായൊരു വ്യക്തിയാണ്. അതുകൊണ്ട് thrissur ഞങ്ങൾ എടുക്കുമെന്ന് പരിപൂർണ്ണ ഉറപ്പ്. ഞങ്ങൾ വിജയത്തിൻ്റെ പൂക്കൾ വിതറിക്കൊണ്ട് thrissur ജില്ല മുരളിയേട്ടന് ഞങ്ങൾ ഈ സമൂഹത്തിലുള്ള ഞങ്ങൾ സ്ത്രീകൾ സഹോദരിമാർ മുരളിയേട്ടനെ എടുത്ത് കൊടുക്കുകയാണ് thrissur.